ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ മുമ്പ് ഒരു പച്ചമുളകിന്റെ കമ്പിന് വേര് പിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ, രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും അവസാനം ചെയ്ത് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ച കമ്പ് ഒരു 3-4 മാസം വെള്ളത്തിലിട്ട് വെച്ചിട്ടും വേര് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളത് എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ മണ്ണ് നിറച്ചിട്ട് മണ്ണും ചകിരിപ്പൊടിയും ഒക്കെ നിറച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതേ സംഭവം സക്സസ് ആയിട്ടുണ്ട്. അതിൽ നിറയെ വേര് വന്നു. അതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ കമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതല്ല, ഇതിനകത്ത് ചെറിയൊരു അത്ഭുതം കാണുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോകളുടെ ലിങ്ക്, അതായത് വെള്ളത്തില് പച്ചമുളകിന്റെ കമ്പ് മുറിച്ച് വെച്ച് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേര് വന്നതും നമ്മൾ മാറ്റി നട്ടതുമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ലിങ്ക് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പൊ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ അതൊന്ന് കാണുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി നട്ടിട്ടുള്ള ആ പച്ചമുളകിന്റെ കമ്പ് ഇപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ നേരത്തെ ചെയ്ത വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അതിലേറ്റവും അവസാനം നമ്മൾ ചെയ്തത് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒരു പച്ചമുളകിന്റെ കമ്പിന് വേര് പിടിപ്പിക്കാനായിട്ട് വെച്ചതും അതിൽ വേരൊക്കെ കിളിർത്ത് വന്നിട്ടുള്ളതും ഞാൻ നേരത്തെ ലാസ്റ്റ് ഈ സീരീസിൽ ചെയ്ത വീഡിയോ അതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതിൽ വേരൊക്കെ പടർന്ന് കിടക്കുന്നത് കാണാം. ഇതിൽ നിറയെ വേര് വന്നിട്ടുണ്ട് കേട്ടോ, നിറയെ വേരുണ്ട്. നിങ്ങൾക്ക് ഈ ഗ്ലാസിന്റെ സൈഡിലൊക്കെ വേര് നന്നായിട്ട് കാണാം. ഈ സൈഡിലാണ് കമ്പ് ഇരിക്കുന്നത്. അതിന്റെ അടിവശത്തൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഒരു 2 ദിവസം മുമ്പ് നോക്കിയപ്പോഴാണ് ചില സംഭവങ്ങൾ ഇതിനകത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. മുമ്പ് നമ്മളിത് ചെറുതായിട്ട് നനച്ചു കൊടുക്കുമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ശ്രദ്ധിച്ചത്. നിങ്ങൾക്കിതേ കാണാം, ഇതിന്റെ ഉള്ളിൽ നിന്ന് കണ്ട, ഇതിന്റെ ഉള്ളിൽ നിന്ന് മുളക് കമ്പുകൾ ഇതേ മണ്ണിന്റെ അടിയിലൂടെ വളർന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ മുകളിലൊരു 3 കമ്പ് ഇതേപോലെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരെണ്ണം മുളച്ച് പൊന്തി വരുന്നതും കാണുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നേരത്തെ കാണിച്ച അതാണ്. ഇതിപ്പോ ഇവിടുന്ന് ഇത് ഏത് വേരിൽ നിന്നാണോ ഇതോ ഈ കമ്പിൽ നിന്നാണോ ഇതിപ്പോ മുളച്ച് പൊന്തിയിരിക്കുന്നതെന്ന് അറിയില്ല. കമ്പിൽ നിന്നാണ് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് ഈ കാണുന്നത് വേരിൽ നിന്ന് മുളച്ചു വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. മറ്റൊന്ന് ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം, ഗ്ലാസിന്റെ ഉള്ളിൽ മണ്ണിനകത്താണ് ഒരു കമ്പ് ഇതേങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല.
വേരിൽ നിന്നാണോ ഇത് കമ്പിൽ നിന്നാണോ എന്നറിയില്ല. അത് ഇവിടെയാണ് അതിന്റെ മെയിൻ കമ്പ് ഉള്ളത്. ഇവിടുന്ന് എവിടുന്നേലും കമ്പിൽ നിന്ന് മുളച്ച് വരികയാണോ ഇത് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. എന്തായാലും വളർന്നു വരട്ടെ. വളർന്നു വന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതിപ്പം മണ്ണൊക്കെ ഇളക്കി നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഇതിന്റെ സക്സസ് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഇവിടെ മൂന്നെണ്ണം മുകളിലേക്ക് മുളച്ച് വന്നിട്ടുണ്ട്. ഒന്നാ കമ്പിനോട് ചേർന്ന് അതിന്റെ തൊട്ടിപ്പുറത്ത് ദേ ഒന്ന് ദേ ഇവിടെയും ഉണ്ട്. പിന്നെ ഒന്ന് നമുക്ക് ഇതിന്റെ ഉള്ളിലായിട്ടും ഒന്ന് കാണുന്നുണ്ട്. എന്തായാലും അതൊക്കെ പൊന്തി വരട്ടെ. പിന്നെ ദേ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ശിഖരമാണ് ദേ ഈ കാണുന്നത്. ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും സക്സസ് ആണ്. നമ്മളൊരു മുളകിന്റെ വിത്ത് പാകി മുളച്ച് പൊന്തി വരുന്ന സമയമൊന്നും നമുക്ക് ഇങ്ങനെ വെച്ചാൽ ചെയ്യുന്നില്ല. പക്ഷെ ഈ ഒരു കമ്പനി മാത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേര് വരാനായിട്ട് കുറച്ച് പ്രയാസം വന്നു. പിന്നെ ഒരു ദിവസം വന്നു നോക്കിയപ്പോഴേക്ക് ഇതിനകത്ത് ഇതേണ്ട ഇതിന്റെ തലപ്പിലൊക്കെ പുഴു കയറിയിട്ട് മൊത്തം കടിച്ച് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപാടനെ പുഴുവിനൊക്കെ എടുത്തു കളഞ്ഞു. പക്ഷെ തലപ്പൊക്കെ അതിന്റെ ശിഖരത്തിന്റെ അറ്റം ഉണങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല. പക്ഷെ ബാക്കി അവിടെ നിന്നൊക്കെ ചെറിയ ഇലകൾ കിളിർത്ത് വരുന്നുണ്ട്. ഇവിടെ നല്ല വലിയ കുഴപ്പമില്ലാത്ത ഒരു കമ്പ് വരുന്നുണ്ട്. പിന്നെ ഇത് മണ്ണിൽ നിന്ന് കമ്പുകൾ ധാരാളമായിട്ട് പുറത്തേക്ക് പൊന്തി വരുന്നതും കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് നോക്കാം എന്താണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഈ മണ്ണൊന്നും ഇളക്കി നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം മണ്ണിളക്കി നോക്കിയാൽ ചിലപ്പോൾ ഇത് വരുമ്പോൾ തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് കാണുന്നത് പുതിയ ഒരു വിത്ത് മുളച്ച് വരുന്നത് പോലെയുള്ള ഇലകളാണ് കേട്ടോ. നമ്മളൊരു മുളകിന്റെ വിത്ത് മുളച്ച് വരുന്ന രീതിയിലുള്ള ഇലകളാണ് ഇതിനകത്ത് വരുന്നത്. ഈ മണ്ണിൽ ഒരിക്കലും ഒരു മുളക് വിത്തൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. പക്ഷെ എന്താണ് സംഗതി എന്നറിയില്ല. അത് ഇവിടെയൊക്കെ കാണുന്നുണ്ട്, ഇവിടെയൊക്കെ പച്ചപ്പ് കാണുന്നുണ്ട്. എന്തായാലും നോക്കാം. സാധാരണഗതിയിൽ ഇതേപോലെയുള്ള ചെറിയ നീണ്ട ഇലകൾ വരുന്നത് വിത്ത് മുളച്ച് വരുന്ന മുളക് തൈകൾക്കാണ്. ഇനിയിപ്പോൾ ഇത് മണ്ണിന്റെ ഉള്ളിൽ നിന്ന് കമ്പ് വരുന്നതുകൊണ്ടാണോ ഇങ്ങനെയെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഇനി നമ്മൾ കഴിഞ്ഞ തവണ വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒരു 2-3 ആഴ്ച കൊണ്ട് വേര് നന്നായിട്ട് വന്ന ഒരു മുളക് കമ്പ് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അതിന് എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിലൊക്കെ നേരത്തെ ഇപ്പോഴൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും ഈ സീരീസിലുള്ള വീഡിയോകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണാം കേട്ടോ. അപ്പോൾ മുമ്പത്തുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ മാറ്റി നട്ടിട്ടുള്ള ആ മുളക് കമ്പിന് എന്ത് സംഭവിച്ചെന്ന് പോയി നോക്കാം. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം ഇത് വെക്കാറുള്ളത് ഇത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ നനച്ചു കൊടുക്കുകയാണ് ചെയ്യട്ടോ. അത്യാവശ്യം വെളിച്ചവും കിട്ടുമെന്ന്, ഡയറക്റ്റ് വെയിലല്ല, അങ്ങനത്തെ ഒരു സ്ഥലത്താണ്, തണലുള്ള ഒരു സ്ഥലത്താണ്. നന്നായിട്ട് വെളിച്ചമുണ്ട്, വെയിലുകൊണ്ട് വാടാനുള്ള സാധ്യതയില്ല. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റേ മുളക് കമ്പിന് എന്താണിപ്പോൾ അതിന്റെ സ്ഥിതി എന്നുള്ളതൊന്ന് പോയി നോക്കാം.
ഇപ്പോൾ നിങ്ങളത് ഈ കാണുന്നതാണ് നമ്മൾ വെള്ളത്തിൽ മുളക് കമ്പ് മുറിച്ച് വെച്ച് വേര് പിടിപ്പിച്ചിട്ട് മാറ്റി നട്ട ഒരു മുളക് ചെടി. ഇത് നമ്മൾ ആ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് കായ ഉണ്ടാവില്ല, കാരണം ആണിവേര് ഇല്ലാത്ത ചെടിയാണ്, അതുകൊണ്ട് കായ ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കിവിടെ കാണാം, പൂക്കൾ കാണാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. അത് നിങ്ങൾക്കിതേ ചെറിയ കായായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ കാണുന്നത് രണ്ട് മുളകാണ്. മുളക് വരുന്നതേ ഉള്ളൂ, ചെറിയ പൂവൽ മുളകാണ്. അതായത് പൂവലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പൂവിൽ നിന്ന് പൂവ് കൊഴിഞ്ഞു പോയി കായ ആവുന്ന പ്രായത്തിനാണ് പൂവലെന്ന് പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാ പറയാന്നറിയില്ല. അപ്പൊ ആ പ്രായമായിട്ടുള്ളൂ. ഇതിനി വലുതായി വരുമ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോ നന്നായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വേര് പിടിപ്പിക്കലിൽ സക്സസ് ആയിട്ടുള്ള ഒരു ചെടി എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഇതിനൊരു മുരടിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ കുരടിപ്പ് പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ മരുന്ന് പ്രയോഗിച്ച് അതൊക്കെ മാറി ആദ്യത്തെ സെക്ഷനിലെ പൂവൊക്കെ കൊഴിഞ്ഞു പോയി. അതിനുശേഷം ഇപ്പൊ രണ്ടാമത്തെ സെക്ഷനിൽ വന്നിട്ടുള്ള പൂവിലുണ്ടായിട്ടുള്ള മുളകാണ് കേട്ടോ നിങ്ങളിതാ ഈ കാണുന്നത്. രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ പൂവൊക്കെ ഉണ്ട്. ദേ ഇവിടെയാണ് ഞാൻ പറഞ്ഞ കുരടിപ്പ് വന്ന് കുരടിപ്പിന് മരുന്നൊക്കെ നമ്മൾ പച്ചമരുന്നൊക്കെ ചെയ്ത് അതൊക്കെ പോയി രണ്ടാമത് വന്ന പൂവാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സക്സസ് ആയിട്ടുള്ള വേര് പിടിപ്പിക്കലിന്റെ ഒരു മുളക് ചെടി. അപ്പോൾ നിങ്ങൾ അത് കണ്ടല്ലോ, ഇത് ഒരു പരീക്ഷണമായിരുന്നു, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും പച്ചക്കറികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയ പുതിയ പരീക്ഷണങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് ചെറിയ ഒരു സക്സസ് ആയതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. പല രീതിയിലുള്ള നമ്മൾ സാധാരണ അനുവർത്തിച്ച് വരുന്ന രീതി അല്ലാതെ മറ്റുള്ള പല രീതിയിലുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് ഈ പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പരീക്ഷണങ്ങൾ തുടങ്ങി വെക്കുകയാണ്. അപ്പൊ അത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. പല രീതികളിലോട്ടോ നമുക്ക് നമ്മളൊന്നും ചിന്തിക്കാത്ത ചില രീതികളിലൂടെ നമുക്കിതെങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളത് ഒരു പരീക്ഷണമാണ്. ചിലപ്പോൾ സക്സസ് ആവാം, ചിലപ്പോൾ ഫ്ലോപ്പായി പോകും. എന്തായാലും അതിന്റെ കൂടെ ഞാൻ നിങ്ങളെയും കൂടെ കൊണ്ടുപോവാണ്. കാരണം ഓരോ ഘട്ടത്തിലും അത് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. നമുക്ക് എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്താം, ഏതൊക്കെ പച്ചക്കറികളിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്താം എന്നുള്ളത് നിങ്ങളുടെ ഒരു ഐഡിയ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.